എല്ലാവർക്കും KM TVയുടെ സംഗീതത്തെക്കുറിച്ചല്ലാത്ത ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജയകുമാർ. അടുത്തിടെ യൂട്യൂബ് വീഡിയോ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ശ്രീ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിൻ്റെയും ശ്രീ കാന്തല്ലൂർ സ്വാമി എന്ന സുനിൽ പരമേശ്വരൻ്റെയും പ്രേതങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആത്മാക്കളെക്കുറിച്ച് ഉള്ള ഒരുപാട് വീഡിയോ ഞാൻ കാണാനിടയായി. ഇതല്ലാതെയും പ്രശസ്തരും അപ്രശസ്തരുമായ അനവധി ആളുകൾ ഈ പ്രേത ദർശനമുണ്ടായതും ആത്മാക്കളുടെ ദർശനം ഉണ്ടായതിനെ പറ്റിയും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പ്രേത ദർശനമെന്നോ ആത്മാക്കളുടെ ദർശനമോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കഥ ഞാൻ, കഥയല്ല, ആ നടന്ന സംഭവം ഞാൻ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വ്യക്തികളുടെ പേരൂടെ പറയുക. ഒരു ഉച്ച സമയത്ത് എൻ്റെ സുഹൃത്തും ഗുരുവുമൊക്കെയായ അദ്ദേഹം അന്ധനാണ്, നല്ല കഴിവുള്ള ഒരു വയലിനിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇന്ന് നമുക്ക് ഒരു അരങ്ങേറ്റ പ്രോഗ്രാമുണ്ട്. അതായത് 8:30 മണിക്ക് കുറിച്ചിയിൽ നിന്നും ഔട്ട് പോസ്റ്റിൽ നിന്നും കോട്ടയത്തിന് പോകുന്ന വഴിയാണ് ചങ്ങനാശ്ശേരി കഴിഞ്ഞ് കുറിച്ചി മെയിൻ സിറ്റി. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇണ്ടളയപ്പ സ്വാമി ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്. ഭഗവാൻ ശിവൻ കാട്ടാള രൂപത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം നിങ്ങൾ വരണം, മോനെയും കൂട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാധാരണഗതിയിലുള്ള ഈശ്വര വിശ്വാസവും പൂജയൊക്കെ ഉണ്ട്.
ഞങ്ങളൊരു 7:15 7:10 കാണും വീട്ടിൽ നിന്നും ഇറങ്ങി ഈ കുറിച്ചി ഔട്ട് പോസ്റ്റിൻ്റെ അവിടുന്ന് മുന്നോട്ട് കയറി ഒരു തിരിവുണ്ട്. അപ്പോൾ ആ തിരിവിന് മുന്നാട്ടൊരു ഭാഗത്ത് വന്നപ്പോൾ എന്തോ ഒരു വസ്തു ഈ കാറിൻ്റെ മുന്നിൽ കൂടി പാസ്സായതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ മകൻ വണ്ടി ഓടിക്കുന്നു, ഞാൻ കോ ഡ്രൈവറുടെ സീറ്റിലിരിക്കുന്നു. അവിടെ റോഡിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മറു ഡിവൈഡർ പോർഷനിൽ ചങ്ങനാശ്ശേരിയിലേക്ക് പോകുന്ന ഒരു കാർ ഞങ്ങളിടയ്ക്ക് വരുമ്പോൾ ആ കാറൊന്ന് വെട്ടി പെട്ടെന്ന് തന്നെ ആ ഡ്രൈവർ അത് നേരെയാക്കി. ഡ്രൈവറോ പ്രൈവറ്റ് വണ്ടിയാണ്, അപ്പം ഓണറായിരിക്കും ഓടിച്ചിരിക്കുന്നത്. നേരെയാക്കി അദ്ദേഹം പോവുകയും ചെയ്തു. അപ്പം ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചോദിച്ചു, ഇവിടെ ഇന്ന് വണ്ടി ഓടിക്കുമ്പോൾ പകലൊന്നും ഇങ്ങനൊരു അനുഭവം വന്നിട്ടില്ല, അത് ചിലപ്പം കയ്യിൽ നിന്ന് വെട്ടിയതായിരിക്കും എന്നെൻ്റെ മകൻ എന്നോട് മറുപടി പറഞ്ഞു. കുറച്ചുകൂടി ഞാൻ മുന്നോട്ട് ചെന്നപ്പോൾ ഞാൻ എൻ്റെ മകനോട് ചോദിച്ചു, നീ എന്തെങ്കിലും കണ്ടോ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു? അപ്പോൾ അവൻ എന്നോട് മറുപടി ചോദിച്ചു, അച്ഛൻ എന്തെങ്കിലും കണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ട കാര്യം പറയാം. ഒരു വ്യക്തി ഒരു വായു മണ്ഡലത്തിൽ പുക കൊണ്ടുണ്ടാക്കിയ ഒരു രൂപം പോലെ ഈ റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാനും അത് തന്നെയാണ് കണ്ടത്. അത് അടുത്ത കാറുകാരൻ്റെ ബോണറ്റിൻ്റെ മുകളിലേക്ക് ചെന്നപ്പോഴാണ് അയാളുടെ കയ്യിൽ നിന്ന് ഈ കാറ് പാളിയതെന്ന് പറഞ്ഞു. വണ്ടി ഒന്ന് തിരിഞ്ഞിട്ട് പിന്നെ നേരെയായി. അപ്പോൾ ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു BBQ ഷോപ്പുണ്ട്, അതിൻ്റെ തൊട്ട് താഴ്ഭാഗമായി വളവ്. അപ്പം ആകെ ഒരു അസ്വസ്ഥത എനിക്ക് അനുഭവപ്പെട്ടു. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടില്ല, ഞാനൊന്നും കാര്യമാക്കിയിട്ടുമില്ല. അപ്പം ഞങ്ങളവിടെ നിന്ന് ഈ ഇന്ദ്രായപ്പസ്വാമി ക്ഷേത്രത്തിൽ ചെന്നു. അവിടെ അപ്പം ഉദ്ദേശം ഏതാണ്ട് 7:45-ഓളമായി. അപ്പോൾ ആരോടാ ഇതൊന്ന് പറയുന്നത്? എനിക്കാണെങ്കിൽ വല്ലവരും കളിയാക്കുമെന്നുള്ളൊരു ജാള്യത കൊണ്ട് ഇതാരോടും പറയാനും തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും എന്നോട് വന്ന് ചോദിക്കുന്നുണ്ട്, സാറേ എന്താ ഒരു വിഷമം പോലെ? ഞാൻ പറഞ്ഞു ഒന്നുമില്ലെന്നോ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഉത്സവകാര്യത്തിന് വന്ന ശാന്തിയോ അല്ലെ പൂജാതി കർമ്മങ്ങൾക്ക് വന്ന ഒരു ബ്രാഹ്മണനാണ്, അദ്ദേഹം ഇറങ്ങി വന്നു. ഞാൻ ആ പുള്ളിയോട്, ആ പുള്ളിയും ആ സ്ഥലവാസി തന്നെ, ഞാൻ ഈ സംഭവിച്ച കാര്യം പറഞ്ഞു, അതൊന്നും അത്ര കാര്യമാക്കണ്ട, ഇത് നിങ്ങളല്ല ഇത് ആദ്യമായിട്ട് കാണുന്ന, ഇത് പലരും ഇത് കണ്ടിട്ടുണ്ട് ഇതുപോലെ പകല്.
അതുപോലെ തന്നെ രാത്രി മുന്നോട്ട് പോകുന്തോറും ഇങ്ങനെ കണ്ടവരുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയില്ല, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ അനുഭവം ഉണ്ടായവർ ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞു, രാത്രി ഒരു 12 മണിക്ക് ശേഷം. അതുകൊണ്ട് അത് കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തുവാ? അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ വലിയൊരു വീടുണ്ട്, ആരുടെയാണെന്ന് എനിക്കറിയത്തില്ല. ആ വീടിൻ്റെ പുറകുവശത്തൂടെ ഒരു വഴി ഈ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് പകല് പോലും നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര അന്ധകാരം പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ തിരുമേനിയോട് ചോദിച്ചു, അതങ്ങനെ കാണുന്നതാണ്, ഏതായാലും പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. ചുരുക്കം അവിടുത്തെ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞപ്പം രാത്രി ഏതാണ്ട് 1 മണിയോടടുക്കലായി. എനിക്കാണെ ആ വഴി വരാൻ ഒരു ധൈര്യക്കുറവ്, കാരണം അസമയമാണ്, റോഡിൽ ആളില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തെടുത്തു, ഈ അമ്പലത്തിൻ്റെ അവിടുന്ന് നേരെ താപ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പള്ളിയൊക്കെയുണ്ട്. അവിടുന്ന് അവിടെ കൂടെ കയറി ഈരയ്ക്ക് പോകുന്ന, ഈര ടു കുറിച്ചി പോകുന്ന വഴിയുടെ അവിടെ വന്ന് തിരിഞ്ഞ് ഞങ്ങൾ ഈ ഔട്ട് പോസ്റ്റിൻ്റെ അവിടെ എത്തി. ഔട്ട് പോസ്റ്റിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പം രാത്രിയിൽ അവിടെ പോലീസുകാരുണ്ട്. അവർ ഈ ഒറ്റ തിരിഞ്ഞു വരുന്ന വണ്ടി കണ്ടുകൊണ്ട് കൈ കാണിച്ചു. അപ്പം എന്നെ ആകെ വിയർത്തിരിപ്പുണ്ട്. അപ്പം എന്നോട് ചോദിച്ചു, ഇതെന്താ നിങ്ങളിങ്ങനെ വിയർക്കുന്നതെന്ന് ചോദിച്ചു. ഒടുവിൽ ഞാൻ ഒരു ചെറിയ ചിരിയോട് അവരോട് ഈ കാര്യം പറഞ്ഞോണ്ട് പറഞ്ഞു, ഓ അതൊന്നും അത്ര കാര്യമാക്കണ്ട, അങ്ങനെ എത്രയോ കാഴ്ചകൾ നമ്മളും കണ്ടിട്ടുണ്ട് ചിലരൊക്കെ, ഞങ്ങളിൽ ചിലരൊക്കെ, അത് കാര്യമാക്കണ്ട. ഞങ്ങൾ അവിടുന്ന് വണ്ടി വിട്ട് ചങ്ങനാശ്ശേരിയിൽ തിരിച്ചു വന്നു. അപ്പോൾ ഇങ്ങനൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ ധൈര്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ യൂട്യൂബുകളിലൊക്കെ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട് ഇതിനെപ്പറ്റിയുള്ള. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, മനുഷ്യൻ്റെ മരണശേഷം ഈ ആത്മാവ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതിന് നമ്മുടെ Alexander Jacob sir IPS പറഞ്ഞ പോലെ CBIയുടെ ഡയറിക്കകത്ത് വരെ ഈ പ്രേതാത്മാക്കൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടിച്ച സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്.
ആ പ്രേതാത്മാവ് വന്ന് എന്നെ കൊന്നതാണെന്നും എൻ്റെ സ്വർണത്തിൻ്റെ ഇത്ര ഭാഗം അവിടെ കുഴിച്ചിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞത്. ഏതായാലും അദ്ദേഹം, ഞാൻ പലരും അദ്ദേഹത്തെ പല വീക്ഷണത്തിലാണ് കാണുന്നതെങ്കിലും നല്ല വിവരമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിന് യാതൊരു സംശയവുമില്ല. ഏത് കാര്യം എടുത്താലും, അത് നമ്മൾ ദൈവിക കാര്യങ്ങളായിക്കോട്ടെ, പോലീസിലെ കാര്യങ്ങളായിക്കോട്ടെ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങളായിക്കോട്ടെ, അദ്ദേഹത്തിന് നല്ല അറിവുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടിരുന്നിട്ട് ഏതായാലും കള്ളം പറയല്ല CBIയുടെ ഡയറി കുറിപ്പിൽ ഇങ്ങനെ ഒരു കേസുണ്ടെന്നും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തു തന്നെ ആയാലും ഇത് വന്ന് ഒരു കാര്യത്തിനകത്ത് എനിക്ക് വിശ്വാസമൊന്നുമില്ല. ഇത് വലിയ ഭീകര രൂപം ധരിച്ചിട്ട് വന്ന് മനുഷ്യനെ കൊന്ന് മനുഷ്യൻ്റെ രക്തം കുടിക്കും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സത്യമുണ്ടെങ്കിൽ അസത്യവുമുണ്ട്, ശരിയുണ്ടെങ്കിൽ തെറ്റുണ്ട്, അതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു സംഭവമാണ് എനിക്ക് അവിടെ നേരിട്ടത്. അതിനുശേഷം ഞാൻ 2-3 ദിവസം രാത്രി കാലങ്ങളിൽ വെളിയിലോട്ടൊന്നും പോയിട്ടേ ഇല്ല. അത് കഴിഞ്ഞൊക്കെ മനസ്സിൽ നിന്ന് പതുക്കെ പതുക്കെ പോയി. പിന്നെ അതുവഴി പോയിട്ടുണ്ടെങ്കിലും പിന്നീട് ഞാനിത് കണ്ടിട്ടുമില്ല ഇങ്ങനെ. അപ്പം ആദ്യമൊക്കെ എനിക്ക് ഒരു വിചാരം ഉണ്ടായിരുന്നു, ഇത് ആൾക്കാരണ്ടപ്പുറം തീയിട്ടിട്ട് ആ പുകച്ചുരുളുകൾ ആകാശത്തിലേക്ക് പോയിട്ട് അതെങ്ങനെ ഈ റോഡ് ക്രോസ് ചെയ്ത് പോയതാണ് എന്നൊരു ധാരണയുണ്ടായി. അതെന്ത് തന്നെയായാലും ഞാൻ അന്നേരം തന്നെ അത് നോക്കി. അങ്ങനെ അവിടെ ആരും തീയിട്ടിട്ടില്ല, യാതൊന്നുമില്ല. ഇങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രേതാത്മാക്കളില്ല എന്ന് ഞാൻ പറയത്തില്ല. അപ്പോൾ ഇത് ഒരനുഭവമാണ്. 1, 2, 3 അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കുണ്ടായ അടുത്ത ഒരനുഭവമായി ഞാൻ നിങ്ങൾക്ക് വരുന്നിടം വരെ ഞാൻ അജയ്കുമാർ ജി തൽക്കാലത്തേക്ക് നിങ്ങളോട് വിട ചൊല്ലുന്നു.